പ്രിയപ്പെട്ട ഗോപികയുടെ വിവാഹത്തിന്റെ തലേന്നായിരുന്നു santhwanam അവസാനിച്ചു എന്ന ദുഃഖവാർത്ത പ്രേക്ഷകരെ തേടി എത്തിയത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞെത്തിയതും. അവസാന ദിവസം അങ്ങനെ santhwanam ഷൂട്ടിംഗ് സെറ്റിലെ അവസാന ദിവസവും പൂർത്തിയായിരിക്കുന്നു. വളരെയേറെ വിഷമത്തോടെയാണ് ഞങ്ങൾ ഈ പടിയിറങ്ങുന്നതെന്ന് ഗോപിക പറഞ്ഞെത്തിയിരുന്നു. എന്നാൽ ഇനി എന്താണ് ഭാവി പരിപാടി എന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന ഒരു സന്തോഷ വാർത്തയിൽ പറയുന്നത് santhwanam two വരുന്നു എന്നാണ്. santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗം ഉടൻ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്നുവെന്നും അതിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്നുമാണ് പറയുന്നത്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത വന്നതിന് ശേഷം എന്ന് പറയാം. santhwanam serial two എത്താൻ പോവുകയാണ് എന്ന് ജിത്തു മഞ്ജു ജയൻ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയിലൂടെയാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു തനിക്ക് santhwanam ലൊക്കേഷൻ എന്ന് ജിത്തു കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ santhwanam ലൊക്കേഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് എല്ലാവരും. ഇതിനു മുൻപും santhwanam ലൊക്കേഷനിൽ നിന്നുള്ള പല ചിത്രങ്ങളും വീഡിയോസും ഇതേ വ്യക്തി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ santhwanam two വരുന്നു എന്ന് ജിത്തു എന്ന അക്കൗണ്ടിൽ നിന്ന് പുറത്തു വന്നപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആകാംക്ഷയായിരുന്നു. ഇതൊരിക്കലും പറ്റിക്കുന്നതായിരിക്കില്ല എന്നും സത്യമാകാനാണ് സാധ്യത കൂടുതലെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നത്. santhwanam two santhwanam വണ്ണിനെക്കാളും ഹിറ്റാവും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം പ്രതീക്ഷകൾ തന്നെയാണ് പ്രേക്ഷകർ santhwanam ടുവിന് നൽകുന്നത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ അതിവേഗമാണ് santhwanam സീരിയലിന് സാധിച്ചത്. santhwanam serial തമിഴിന്റെ ഒരു റീമേക്ക് ആണെങ്കിൽ കൂടിയും സംവിധായകൻ ആദിത്യൻ ഇതിനെ ഓരോന്നോരോന്നും മികച്ചതാക്കുകയായിരുന്നു. ഇതിലൂടെയാണ് santhwanam serial കുറച്ചുകൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് മാറിയത്. സാധാരണ തമിഴ് ഹിന്ദി സീരിയലുകളൊക്കെ മലയാളത്തിലേക്ക് മാറ്റുമ്പോൾ അതിന് വലിയ പ്രാധാന്യം ലഭിക്കാറില്ല. എന്നാൽ അതെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് റേറ്റിംഗിൽ എന്നും ഒന്നാമത് നിൽക്കുന്ന ഒന്ന് തന്നെയായിരുന്നു santhwanam. തമിഴിൽ ഒരു സീരിയൽ ഉണ്ടായിട്ട് പോലും അതിൽ നിന്ന് കഥ വ്യത്യാസം വലുതായി ഇല്ലാഞ്ഞിട്ട് പോലും പ്രേക്ഷകർ ഇതിനെ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. നിരവധി പേർ ഇതിനോടകം തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. santhwanam two വരാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് കമന്റ് ചെയ്തത്. santhwanam ലൊക്കേഷനിലെത്തി ഇതിനു മുൻപും ചിത്രങ്ങളൊക്കെ തന്നെയും ഇതേ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഈ വിശേഷം ഏറ്റെടുക്കുകയാണ്. santhwanam two തിരിച്ചു വരുമ്പോൾ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണെന്ന് പറയുന്നു. ഒരുപാട് ആശ്വാസം തോന്നുന്നു ഈ വാർത്ത കേട്ടപ്പോൾ. ഗോപിക പോകാൻ നേരം കരഞ്ഞത് കൂടി കണ്ണിലിരിപ്പുണ്ട്. ഗോപികയുടെ വിവാഹത്തിന് തൊട്ട് മുൻപ് തന്നെയായിരുന്നു സീരിയലും ഷൂട്ടിംഗ് നിർത്തിയത്. അതോടെ ഗോപികയെ ഇനി കാണാൻ സാധിക്കില്ലല്ലോ എന്ന വിഷമം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഗോപിക മറ്റൊരു സീരിയലിൽ വരുന്നത് വരെ ഇനി ഞങ്ങൾക്ക് ഗോപികയെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ തന്നെയാണ് santhwanam two വരുന്നുവെന്നും ഇതിൽ ഗോപിക ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും വരുന്നുണ്ട്. ഇനി താരങ്ങളെല്ലാം പഴയ താരങ്ങളായിരിക്കുമോ എന്നതാണ് അടുത്ത ചോദ്യം. കഥ വേറെ രീതിയിലേക്ക് മാറ്റി കുറച്ചുകൂടി വ്യത്യസ്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകുമോ എന്നും ചോദിക്കുന്നുണ്ട് ആളുകൾ. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും ഉടനടി വരുമ്പോൾ പറയുമെന്നും അത് കൂടുതൽ ആകാംക്ഷ നൽകുന്നുവെന്നും എന്തായാലും രണ്ടാം ഭാഗമുള്ളത് വലിയൊരു സന്തോഷ വാർത്തയായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.